പണം എടുത്തു കഴിഞ്ഞാലും വീട്ടിൽ നിന്ന് ഔട്ടാവൂല എന്റെ പൊന്നു മക്കളെ. ഇത് തമിഴ് ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് തന്നെ. ഇത് മലയാളത്തിൽ വേറെ ലെവല് മാറ്റം കൊണ്ടുവരും. ഇന്നിപ്പോ പതിനായിരം രൂപ വെച്ചിട്ടുള്ള കളിയാണ് കളിച്ചതെങ്കിൽ നാളെ അത് പത്ത് ലക്ഷം രൂപ വരെയുള്ള കളികളിലോട്ട് പോവും. പണപ്പെട്ടി എടുത്തിട്ട് വീട്ടിനകത്തോട്ട് കയറാൻ പറ്റാത്ത ആള് പണവും പോവും, ഔട്ടും ആവുന്ന ലെവലിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. ഇത് സംഭവം അങ്ങോട്ട് തന്നെ എത്തും. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ലൈവിനകത്തും ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ? ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക്, ഷെയർ, കമന്റ്. പിന്നെ എൻ്റെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോ ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഓക്കെ, അപ്പോ നമ്മുടെ പണപ്പെട്ടി ഈ സീസണിൽ പുതിയ ഒത്തിരി വെറൈറ്റികളോട് കൂടിയാണ് വരുന്നതെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. നിങ്ങളേവരും കാത്തിരുന്ന ആ മണി വീക്ക്, അതാണ് ഈ ആഴ്ച മണി വീക്കാണ്. Big bank week week big bank week. ഓരോ ദിവസവും വിവിധ ടാസ്കുകളിലൂടെ പല പല ഘട്ടങ്ങളായി വലുതും ചെറുതുമായിട്ടുള്ള തുകകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ തുകകളെല്ലാം തന്നെ വിന്നിംഗ് എമൗണ്ടായ അമ്പത് ലക്ഷത്തിൽ നിന്നും കുറയുന്നതുമായിരിക്കും. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പണം നേടിക്കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ തന്നെ തുടരാനുള്ള സുവർണ അവസരമാണിത്. അതായത് മുൻപത്തെ സീസണുകളിലെല്ലാം പണം കിട്ടിക്കഴിഞ്ഞാൽ വെളിയിലാവുമല്ലോ, പക്ഷെ ഇത്തവണ പണവും വാങ്ങിക്കാം, വീട്ടിനകത്ത് നിൽക്കുകയും ചെയ്യാം. അപ്പൊ ഇതിനകത്തെ ആദ്യത്തെ ഘട്ടം പണപ്പെരുമഴ. മഴയുടെയും ഇടിയുടെയും സൗണ്ട് ഗാർഡൻ ഏരിയയിൽ വെച്ച് കേൾക്കുമ്പോൾ പണം മഴയായി പെയ്യും. ഓരോരുത്തരും പോവുക, എല്ലാവരും ഒരുമിച്ച് പോവുക, കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് എത്ര രൂപയാണോ കളക്ട് ചെയ്ത് കിട്ടിയത് അത്രയും രൂപ നിങ്ങളുടെ സ്വന്തമാണ്. പിന്നെ ആദ്യത്തെ റൗണ്ടിൽ പതിനായിരം രൂപയാണ് ടോട്ടൽ തരുന്നത്. ഈ പതിനായിരം പതിനായിരത്തിൽ നിന്ന് നിങ്ങൾ എത്ര കളക്ട് ചെയ്യുന്നു അത് നിങ്ങളുടെ പൈസയാണ്. ഇത് വിന്നിങ് എമൗണ്ടിൽ നിന്ന് മൈനസ് ആവും. പിന്നെ ഔട്ട് ആവില്ല, വീണ്ടും ഓർമ്മിക്കുന്നു, ഈ പൈസ നിങ്ങൾ എടുത്തതെന്ന് പറഞ്ഞ് ഔട്ട് ആവത്തില്ല. ഇതാണ് ഫസ്റ്റ് ടാസ്കിന്റെ സവിശേഷത. അപ്പൊ ഇനിയും പിറകെ ഒത്തിരി ഒത്തിരി ടാസ്കുകൾ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഈ പറയുന്ന പോലെ അവരൊക്കെ പ്ലാൻ ചെയ്യുന്നു. പോയി ഇവൻ എടുക്കാൻ പറ്റത്തില്ല, നെവിന് എടുക്കാൻ പറ്റത്തില്ല, കാരണം മോഹൻലാൽ പണിഷ്മെന്റ് കൊടുത്തോണ്ട് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ബസറടിക്കുന്നു, ബസറല്ലല്ലോ ഈ പറയുന്ന ഇടിയുടെ മഴയുടെ സൗണ്ട് കേൾക്കുന്നു, പോയി പൈസ കളക്ട് ചെയ്യുന്നു. അപ്പൊ നെവിൻ പത്ത് പത്ത് നൂറ്റി മുപ്പത് രൂപ ഇതിൻ്റെ ഇടയിൽ കൂടെ എടുക്കുന്നുണ്ട് പൈസ. നമ്മുടെ കള്ള പൈസ, നൂറ് നൂറിന്റെ ഷേപ്പിലുള്ള വയലറ്റ് നോട്ടിന്റെ സീലടിച്ചത് വേറെ, കള്ള പൈസ ഉണ്ടാക്കിയ കള്ള പൈസയാണ്. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുന്നു ബിഗ് ബോസ് കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ലിവിംഗ് റൂമിൽ വിളിക്കുകയാണ്, എത്രയൊക്കെ വെച്ചുണ്ടെന്ന്. അപ്പൊ നെവിന്റെ കയ്യിൽ നേരത്തെ പൈസ ഇരിക്കുന്ന ആദില കാണുന്നു, ചോദിക്കുമ്പോൾ ഞാൻ തരില്ല ഞാൻ തരില്ല. അപ്പൊ നെവിൻ ഈ പറക്കി എടുക്കുമ്പോൾ വീട്ടുകാർ പറയുന്നുണ്ട് എടുക്കരുത്, നെവിൻ എടുക്കരുത്, നെവിൻ്റെ അടുത്ത് എടുക്കരുത് എന്നാണ് പറഞ്ഞത്. പക്ഷെ നെവിൻ എടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുന്നു, ലിവിംഗ് റൂമിൽ വന്നിരിക്കുന്നു ബിഗ് ബോസ്. ഓരോരുത്തരുടെയും കയ്യിൽ എത്ര ഉണ്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു പോപ്പർ പൊട്ടും പോലെയാണ് ഈ ഗാർഡൻ ഏരിയയിൽ പൈസ പൊട്ടുന്നത്. അപ്പൊ ഇതിനകത്ത് കുറെ കത്തുന്നതും പൊട്ടുന്നതും കീറുന്നതും ഒക്കെ ഉണ്ട്. അപ്പൊ കീറുന്ന വെക്കാൻ പറ്റുമോ ബിഗ് ബോസ്? അതായത് നോട്ട് കീറിപ്പോയത് പകുതി പകുതി ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് വെക്കാൻ പറ്റുമോ? അപ്പൊ രണ്ട് പകുതി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നോട്ടായിട്ട് തരാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ നോട്ടുകൾ എണ്ണി എത്ര ഉണ്ടെന്ന് പറയുകയാണ്. അക്ബറിന്റെ കയ്യിൽ ആയിരത്തി അഞ്ഞൂറ്, സാബുമാൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്, നൂറ എണ്ണൂറ്റി ഇരുപത്, ആദില ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, അനുമോള് ആയിരത്തി മുന്നൂറ്റി മുപ്പത്, ഷാനവാസ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, അനീഷ് ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. അപ്പൊ എല്ലാവരും പറഞ്ഞു. അപ്പൊ നെവിന്റെ കയ്യിൽ നെവിനെ എത്ര എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നത്. ബിഗ് ബോസ് നൂറ്റി മുപ്പത്. ആ കൊടുത്തോ, ആർക്കെങ്കിലും കൊടുത്തോ, നെവിൻ അത് കൈവശം വെക്കാൻ പറ്റത്തില്ല. അപ്പൊ അനീഷിന് നൂറ് കൊടുക്കുന്നു, അനുവിന് അതിന്ന് പത്ത് കൊടുക്കുന്നു, അക്ബറിന് കൊടുക്കും, അനുവിന് ഇരുപത് കൊടുക്കും, അനുവിന് പത്ത് കൊടുക്കുന്നു, നൂറാക്കി കൊടുക്കുന്നു, അതുപോലെ അക്ബറിനും കൊടുക്കുന്നുണ്ട്. അപ്പം അനുവിന് നേരത്തെ ഉണ്ടായിരുന്നതിന്റെ കൂട്ടത്തിൽ ഇവൻ കൊടുത്തവിടെ ചേർത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്, നൂറയ്ക്ക് ഉണ്ടായിരുന്നതിൻ്റെ കൂടെ കൊടുത്തപ്പോൾ എണ്ണൂറ്റി മുപ്പതായി, അനീഷിന് ആയിരത്തി അറുന്നൂറ്റി പത്തായി, അക്ബറിന് ആയിരത്തി അഞ്ഞൂറ്റി പത്തായി. അപ്പോൾ ടോട്ടൽ ഇവരെല്ലാവരും കൂടി കളക്ട് ചെയ്തിരിക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മൊത്തം കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനിയും ബാക്കിയുണ്ട്, ഇനിയും ഏതാണ്ട് ഇരുന്നൂറ്റി പത്ത് രൂപയുണ്ട്. അപ്പൊ ഈ ഇരുന്നൂറ്റി പത്ത് രൂപ എനിക്ക് തോന്നുന്നു ഈ കയറി പറഞ്ഞതും ഒക്കെ ആയിട്ട് അങ്ങ് പോയിട്ടുണ്ട്. മൊത്തം പതിനായിരം രൂപ കൊടുത്തതിൽ ഇത്രയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇരുന്നൂറ്റി പത്ത് രൂപ ഈ പറഞ്ഞ പോലെ തൊലഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും പൈസകൾ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ഇപ്പൊ തന്നെ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇത് വിന്നിങ് എമൗണ്ടിൽ നിന്ന് കുറയുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ആദ്യത്തെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ കാശ് കിട്ടിയിരിക്കുന്നത് സാബുമാനാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ. അപ്പൊ ഇതിപ്പോ പതിനായിരം വെച്ചുള്ള കളിയാണ്, ഇനി പത്ത് ലക്ഷം വരെ ഉള്ളത് വരും. ട്വിസ്റ്റുകൾ ഇന്ന് ഞാൻ രാവിലെ അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് ഔട്ട് ആവൂല, ഇത് അത് തന്നെയാണ് സംഭവം, ഇത് തന്നെയാണ് നമ്മൾ കാത്തിരുന്നത് ബോസെ. നല്ല സംഭവം, ഇത് നല്ലത് തന്നെയാണ്. കാരണം ഇതിനകത്ത് വലിയൊരു മാറ്റം, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആരെങ്കിലും ഔട്ടാക്കാൻ പറ്റുന്ന ബിഗ് ബോസിന്റെ ഒരു പ്ലാനുമാണ്. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസ് ബുദ്ധിയില്ലാതെ കളിച്ചു കഴിഞ്ഞാൽ അവർ വെളിയിൽ പോകുന്ന ഒരു സാധനം ഇതിനകത്തൊരു ലൂപ്പ് ഹോൾ ഉണ്ട്. അത് ചിലപ്പോൾ അവസാന ദിവസമായിരിക്കും അത് വെക്കുന്നത്. അവസാനം നമ്മളിങ്ങനെ നോക്കി നോക്കി നോക്കിയിരുന്ന് പൈസയൊക്കെ അത്യാവശ്യം വാങ്ങിച്ച് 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 അവസാന ദിവസമായിരിക്കും ഈ സാധനം എടുത്ത് വെക്കുന്നത്. അത് പണി വാങ്ങിച്ചു കൂട്ടുന്ന സാധനമാണത്. തമിഴ് ബിഗ് ബോസിൽ തരംഗം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് നിന്ന് കത്തുന്ന വെരുത്തന മാട്ടം എവിക്ഷനായിരുന്നു ആ സാധനം. കണ്ടു തന്നെ അറിയാം മക്കളെ. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.